Hi friends, welcome back to FIZA'S WORLD. ഞാനിന്ന് വന്നിരിക്കുന്നത് ഈ ഒരു മഴയത്ത്, ഈ മഴ കൂട്ടിപ്പിടിച്ച് പെയ്യുന്ന സമയത്ത് തുണിയൊക്കെ ഉണക്കാൻ നമുക്കെല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇനി തുണി ഉണക്കാൻ അയലും വേണ്ട, അതുപോലെ തന്നെ എത്ര മഴ പെയ്താലും നമുക്കിനി ടെൻഷൻ അടിക്കേണ്ട കാര്യവുമില്ല. തുണിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അയലൊക്കെ കെട്ടാൻ സ്ഥലമില്ലാത്തവർക്കും അതുപോലെ തന്നെ തുണി പെട്ടെന്ന് ഈർപ്പമൊക്കെ വലിഞ്ഞ് നല്ലപോലെ തന്നെ ഉണങ്ങിക്കിട്ടാൻ പറ്റിയ ഒരു സൂപ്പർ ഐഡിയയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ആദ്യം തന്നെ വേണ്ടത് നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ മൂടിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പഴയ പെയിന്റിൻ്റെ ബക്കറ്റിൻ്റെ മൂടിയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതിൽ ചെറിയ ചെറിയ ഹോൾസുകൾ ഇട്ട് കൊടുക്കണം. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ആദ്യം തന്നെ പോയിന്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഹോൾസുകൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ അകലത്തിലാണ് നമുക്ക് ഹോൾസുകൾ ഇട്ട് കൊടുക്കേണ്ടത്. ഹോൾസ് ഇട്ട് കൊടുക്കാനായിട്ട് ഒരു സ്റ്റീലിൻ്റെ കമ്പി ഞാനിവിടെ നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കാം. നല്ല വലിപ്പത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ മൂടി കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിപ്പോൾ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു മൂടി തന്നെയാണ്. നമ്മൾ പോയിന്റ് ചെയ്ത് വെച്ച എല്ലാ ഭാഗത്തും നമുക്ക് ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും ഹോൾ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല ബലമുള്ള നൂലാണ്. അപ്പോൾ ഇതേപോലെ ബലമുള്ള പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെടുക്കുന്ന നൂലിനനുസരിച്ചായിരിക്കണം ഇതേപോലെ ഹോൾസ് ഇടേണ്ടത്. ഇതിലും വണ്ണമുള്ള നൂലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതനുസരിച്ചുള്ള ഹോൾസ് ആണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഈ നൂല് നമുക്ക് 4 എണ്ണമാണ് വേണ്ടത്. അപ്പോൾ ഏകദേശം 1 മീറ്റർ അല്ലെങ്കിൽ 1.5 മീറ്റർ നീളത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. 1.5 മീറ്റർ ആയാലും 1.25 മീറ്റർ ആയാലും എടുക്കുന്ന ഈ 4 എണ്ണത്തിനും ഒരേ നീളമായിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ 4 നൂലും ഒരേ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ 4 നൂലും നമുക്ക് ഈ ഒരു പാത്രത്തിന്റെ മൂടിയുടെ 4 ഭാഗത്തായിട്ട് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഈ ഒരു നൂല് ഇതുപോലെ ഈ ഒരു ഭാഗത്ത് കൂടെ നൂല് കയറ്റി കൊടുക്കാം. തൊട്ടടുത്ത ഹോളിൽ കൂടി ഞാൻ കയറ്റുന്നില്ല കേട്ടോ. ഒരു ഹോള് വിട്ടിട്ട് അടുത്ത ഹോളിലാണ് നൂല് ഞാൻ കയറ്റി കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു ഹോള് അകൽച്ചയിൽ ഇങ്ങനെ നമുക്ക് കയറ്റി കൊടുക്കാം. ഇനി ഓരോ നൂലിൻ്റെയും രണ്ട് ഭാഗങ്ങളും തമ്മിൽ നമുക്കൊന്ന് ജോയിന്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് മുകളിലേക്ക് നൂല് വലിച്ചെടുക്കണം. ഇങ്ങനെ നമുക്ക് നാല് നൂലും നാല് ഭാഗത്തായിട്ട് കെട്ടിക്കൊടുക്കാം. ഓരോ നൂലിൻ്റെയും രണ്ടറ്റങ്ങൾ തമ്മിൽ ഒന്ന് കടും കെട്ടാക്കി കൊടുക്കാം. ഇപ്പൊ ഞാനിവിടെ നാല് ഭാഗത്തും നൂല് കയറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മൂടി നമ്മൾ സ്ലാബിൽ വെച്ച് കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ ഒരു സൈഡിലേക്കൊന്നും തൂങ്ങിപ്പോവാതെ ഇരുന്നോളും. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗം താഴെ വെച്ചിട്ട് നമുക്ക് കൈ വെച്ച് പൊക്കി പിടിച്ച് കറക്റ്റായിട്ട് തന്നെ ചെരിയാതെ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ നല്ല മുറുക്കത്തിൽ രണ്ട് പ്രാവശ്യം ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇനി നമുക്കിതിന് കുറച്ചും കൂടെ നൂല് വേണം. ഒരുപാട് നീളത്തിലുള്ള നൂലൊന്നും വേണ്ട. ഒരു 3-4 ഇഞ്ച് നീളത്തിൽ ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ നമുക്ക് കുറച്ച് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ഞാനിവിടെ കുറച്ച് നൂല് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഹോൾസിലൂടെ നമുക്ക് ഈ ഒരു നൂല് കയറ്റിയിട്ട് കൊടുക്കാം. ഈ രണ്ട് ഭാഗവും രണ്ടറ്റവും അടിയിൽ വരുന്ന രീതിയിലാണ് കയറ്റി കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്കിതൊന്ന് അടിയിൽ കെട്ടിക്കൊടുത്താൽ മതി.
എല്ലാ ഹോൾസിലൂടെയും നമുക്ക് ഇതുപോലെ ഒന്ന് കയറ്റി അടിഭാഗത്തേക്ക് വലിച്ച് പിടിച്ച് ഒന്ന് കെട്ടിക്കൊടുക്കണം. ഇങ്ങനെ നമ്മൾ കെട്ടിക്കൊടുക്കുമ്പോൾ ഏത് ഹോളിലൂടെ വേണമെങ്കിലും നമുക്ക് കയറ്റി കൊടുക്കാം. അതിന് പ്രത്യേകിച്ച് ഡയറക്ഷൻ ഒന്നും നോക്കേണ്ടതില്ല. എല്ലാ ഹോളിൽ കൂടെയും ഇതുപോലെ കോർത്തെടുത്ത് അറ്റം അടിയിൽ കെട്ടിക്കൊടുക്കാം. അപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കൊളത്താണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കൊളത്തില്ലെങ്കിൽ ഇതുപോലെ ഒരു വള എടുത്താൽ മതി. വളയെടുത്തിട്ട് ഒരു കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് എസ് ഷേപ്പിൽ ഇതുപോലെ ഒന്ന് വളച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് എവിടെ വേണമെങ്കിലും കൊളത്തിയിട്ട് കൊടുക്കാം. ഈ ഒരു കൊളത്ത് ഊരിയിട്ട് ഒരു റൂമിൽ നിന്നും മറ്റൊരു റൂമിലേക്കൊക്കെ നമുക്കിത് കൊണ്ടുപോവാം. ഇനി നമുക്കിതിനകത്തേക്ക് തുണിയൊക്കെ എങ്ങനെയാണ് ഇടുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് ഹാങ്കേഴ്സ് വേണം. നമ്മൾ ഉണക്കാനുള്ള തുണിയൊക്കെ നമുക്ക് ഹാങ്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ബനിയനോ ഷർട്ടോ അതേപോലെ തന്നെ നീളമുള്ള നൈറ്റിയോ ചുരിദാറോ പാൻറ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഇടാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മൾ കെട്ടിയിരിക്കുന്ന ഈ ഒരു നൂലിലേക്ക് ഓരോരോ ഹാങ്കറും നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് വെക്കാനായിട്ട് നമുക്ക് കുറച്ച് സ്ഥലം മാത്രം മതി. എന്നാൽ ഇത് കുറേ തുണികൾ നമുക്ക് ഹാങ് ചെയ്തിടാനായിട്ട് പറ്റുകയും ചെയ്യും. ഈ ഒരു മഴക്കാലത്ത് നമ്മൾ തുണിയൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വർക്ക് ഏരിയയിലും അതുപോലെ തന്നെ ഷീറ്റിൻ്റെ അടിയിലും ഒക്കെ ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇനി അങ്ങനെയൊന്നും ചെയ്ത് ആരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താലും ആ ഒരു നനവ് നന്നായിട്ട് മാറി കിട്ടുകയുമില്ല. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഫാനൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വെയിലൊക്കെ കാണുന്ന സമയത്ത് ഈ ഒരു കുളത്ത് എടുത്ത് പിടിച്ച് മുറ്റത്ത് കൊണ്ടുപോയി ഇടുകയും ചെയ്യാം. ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് മഴക്കാലത്ത് മാത്രമല്ല അല്ലാത്തപ്പോഴും ഉപയോഗിക്കാം. അഴയൊന്നും കെട്ടാൻ സ്ഥലമില്ലാത്തവർക്കും ചെറിയ കുട്ടികളുള്ളവർക്കുമൊക്കെ ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.